വളരെ വ്യാപകമായിട്ട് കേരള സമൂഹത്തിൽ, പ്രത്യേകിച്ചും അതെ കേരളത്തിലെ സമൂഹത്തിൽ കാണപ്പെടുന്ന ഒരു ജീവിതശൈലി രോഗമാണ് പ്രമേഹം അഥവാ Diabetes mellitus. പ്രമേഹവും ഹൃദ്രോഗവുമായിട്ട് വളരെ അധികം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരിക്കൽ പ്രമേഹം പിടിപെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൃദയാഘാതം കഴിഞ്ഞ വ്യക്തി എന്ന രീതിയിൽ തന്നെ ചികിത്സ കിട്ടേണ്ടതായിട്ടുണ്ട്. ഹൃദയാഘാതം കഴിഞ്ഞ ഒരു വ്യക്തിക്ക്, ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകൾക്ക് തകരാറ് സംഭവിച്ച ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന അതേ പരിചരണവും ശ്രദ്ധയും ശുഷ്കാന്തിയും ചികിത്സയും, ചികിത്സ അതേ ചികിത്സ എന്നല്ല ഉദ്ദേശിച്ചത്, അതേ ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ചികിത്സ കൊടുക്കുന്നത് വഴിയായിട്ട് തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിനിടയിൽ ആ വ്യക്തിക്ക് ഹൃദയത്തിന് തകരാറ് വരാതിരിക്കാൻ, ഹൃദയാഘാതം വരാതിരിക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് ചികിത്സയിലൂടെ അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, പ്രമേഹത്തിൻ്റെ ചികിത്സ കേവലം ഗ്ലൂക്കോസിൻ്റെ ലെവൽ കുറയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, മറ്റ് അവയവങ്ങൾ, ഉദാഹരണത്തിന് കണ്ണ്, കിഡ്നി, ഹൃദയത്തിലെ രക്തക്കുഴലുകൾ, ഹൃദയം, തലച്ചോറിലെ രക്തക്കുഴലുകൾ, തലച്ചോറ്, അതുവഴി ഉണ്ടാകാവുന്ന തകരാറുകളായിട്ടുള്ള കാഴ്ചക്കുറവ്, കാഴ്ചയുടെ പൂർണ്ണമായിട്ടുള്ള നഷ്ടം, അന്ധത, കിഡ്നിക്കുണ്ടാകുന്ന തകരാറുകൾ, കിഡ്നി നഷ്ടപ്പെടുന്ന അവസ്ഥ, ഹൃദയാഘാതം അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം മന്ദീപിക്കുന്ന Heart failure ഉണ്ടാകുന്നതായിട്ടുള്ള സാധ്യത, അല്ലെങ്കിൽ തലച്ചോറിലുണ്ടാകുന്ന രക്തക്കുഴലിലെ ബ്ലോക്കുകൾ, സ്ട്രോക്ക്, ഹെമിപ്ലീജിയ, ഒരു സൈഡ് തളർന്നു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന അവസ്ഥ, ഇതങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ്, ഇങ്ങനെയുള്ള ദൂഷ്യഫലങ്ങൾ, ഇങ്ങനെയുള്ള ഗുരുതരാവസ്ഥകൾ തരണം ചെയ്യുന്നതിന് വേണ്ടിയായിട്ട് കൂടി കൂടിയായിട്ടാണ് ശാസ്ത്രീയമായിട്ടുള്ള പ്രമേഹത്തിൻ്റെ ചില ചികിത്സ ഇന്ന് എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളത്. ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ ലോകത്തിലെ ജനസംഖ്യ കുറവായിരുന്നു. ലോകത്തിലെ ജനങ്ങളുടെ ഏകദേശ ആയുർദൈർഘ്യം നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തിൽ ലോകത്തിലെ ജനസംഖ്യയുടെ ആയുർദൈർഘ്യം നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പുതിയതായിട്ടുള്ള പുതിയ മരുന്നുകളുടെയും ചികിത്സയുടെയും അതുപോലെ തന്നെ പട്ടിണിയെ നമ്മൾ നിവാരണം ചെയ്തു എന്നുള്ളതിൻ്റെ എല്ലാം ശാസ്ത്രീയമായിട്ടുള്ള നമുക്ക് കിട്ടിയുള്ള നേട്ടങ്ങളുടെ ആയുർഭാവത്തോടു കൂടി ആയുർദൈർഘ്യം, ജീവിതത്തിൻ്റെ ദൈർഘ്യം എഴുപത്തെട്ട് വയസ്സ് വരെയായി നീണ്ടു നിൽക്കുകയാണ്. ഇനി തുടർന്ന് അങ്ങോട്ടുള്ള ശാസ്ത്രീയമായ നേട്ടങ്ങളുടെ ഫലമായിട്ട് അത് എഴുപത്തെട്ടും കടന്ന് നൂറും നൂറ്റിപ്പത്തും ഒക്കെ വരെ സംഭവിച്ചേക്കാൻ പാടില്ലായില്ല. അതിനുള്ള സാധ്യതകളെല്ലാം തുറന്നു കാണുന്നുണ്ട്. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി പ്രമേഹം നേരത്തെ പിടിപെട്ടിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും എല്ലാ രോഗികളും അവർ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയപരമായിട്ടുള്ള ആധുനിക ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള തെളിയിക്കപ്പെട്ടിട്ടുള്ള ചികിത്സ അവലംബിക്കുന്നത് വഴി നിങ്ങളുടെ വിലപ്പെട്ട അവയവങ്ങളെ സംരക്ഷിക്കുന്നതിന് സാധിക്കും.